എളിയവരായ ഞങ്ങളുടെ പ്രാർത്ഥനകളും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് കൃതാപങ്ങി കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ രുമേ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ രുമ സ്വർഗസ്നായ പിതാവ് എങ്ങനെ നാമം ഉചിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരണം എങ്ങനെ തിരുമനുസൃഗതയിലുമാകണമേലെ നന്മ നിറഞ്ഞ മറിയുമേകർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി കന്യക മറിയത്തിൽ സഹിച്ച് കുരിശിൽ ഗർഭസ്ഥനായിട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിലും അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ईश सिंहारे तेरे शरीरों तेरे तुम अनम देव तुम मांगे कि मैं काल जी रिकनु ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി

ണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും പീഡാസഹനങ്ങളെ മേലും മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ

ി ദരുണമാ ോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകണമേശോയുടെ അതിദാരുണമാ ി ദണമാഖനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ അരുണയുണ്ടാകണമേശോയുടേ അതി പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേ ഷോയുടെ അതി ോ പിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേ ടെ പതിദരുണമാം ിതാരുണമാം പീഠ സഹനങ്ങളെയോ ി ദണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശോയുടെ പതിദാ ം പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളും

ഈശോയുടെ യുടെ അതി ഞങ്ങളുടെയും അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും പാപപരിഹാരത്തിനായി യുംയുടെ ആത്മാവും ദർമാവും ഞാൻ ആശ്രയിക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ

ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ ദൈവമേ പരിശുദ്ധനായ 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 ഞങ്ങളുടെയും മേലും കരുണയായിരിക്കണമേ അമരത്തിനെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം കർതാവേ കരുണയായിരിക്കണമേ അങ്ങേ മക്കളോട് കരുണയായിരിക്കണമേ ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും പൂർവിക്കുകയും വഴി വന്നു പോയ പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ശിക്ഷിക്കരുതേ ഞങ്ങളുടെ കടങ്ങളിൽ വിളിച്ചു തരണമേ ഞങ്ങളെങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച രൂപിയിലൂടെ ഞങ്ങളെ നയിക്കണമേ കാൽവരിയിലേക്ക് ഉരിച്ചിൽ നിന്ന് ലോകപാപങ്ങളുടെ പരിഹാരാർത്ഥം ഇറ്റിറ്റ് വീണ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തമേ എന്നെ കഴുകണമേ അങ്ങേ അമൂല്യരക്തത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ എല്ലാ പാപങ്ങളും ബലഹീനതകളും എടുത്തു മാറ്റണമേ അങ്ങനെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവൽ എന്നെ പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തണമേ അങ്ങെ ജീവിക്കുന്ന സാക്ഷിയാക്കി എന്നെ മാറ്റണമേ